ശ്രീ കെ അനിൽകുമാർ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ അനിൽകുമാർ, ഒയാസിസിനെ മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ ആരോപണങ്ങൾ കേട്ടത്. പഞ്ചാബിലടക്കം കുടിവെള്ളത്തെ മോശമാക്കുന്ന അല്ലെങ്കിൽ ഡൽഹിയിലെ മദ്യവിഷയം വിവാദങ്ങൾ എത്രത്തോളമാണെന്ന് നമുക്കറിയാം. അതൊക്കെയായി ബന്ധപ്പെട്ട ഒരു കമ്പനിക്കാണ് ഇങ്ങനെ എലപ്പുള്ളി എന്ന് പറഞ്ഞ് വെള്ളമില്ലാത്തൊരു സ്ഥലത്ത് ഇത്രയും വലിയ പ്ലാന്റ് അനുവദിക്കാനും ഇത്രയും ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം അനുവദിച്ചു കൊടുക്കാനുമുള്ള സംവിധാനങ്ങൾ നടക്കുന്നുവെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്.
അല്ല, പ്രതിപക്ഷത്തിന്റെ എല്ലാ ആരോപണങ്ങളും പൊളിഞ്ഞിരിക്കുകയാണല്ലോ. ടെണ്ടർ ഇല്ലായിരുന്നു എന്നാണ് ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല ആദ്യം പറഞ്ഞത്. ഒരു സ്വകാര്യ സ്ഥാപനം ആരംഭിക്കുന്നതിന് ടെണ്ടർ വേണം എന്ന് കേരളത്തിലല്ല, നമ്മുടെ ലോകത്തെവിടെങ്കിലും ഒരു ചട്ടമുണ്ടോ? അപ്പൊ ലോകത്തെങ്ങും ഇല്ലാത്തൊരു കാര്യം തികഞ്ഞ വിഡ്ഢിത്തത്തിന്റെ പാരമ്യമല്ലേ ടെണ്ടർ ഇല്ല എന്ന ആരോപണത്തിലൂടെ ആദ്യം കടന്നു വന്നത്. ടെണ്ടർ ഇല്ലാത്തതിനാലാണ് അഴിമതി എന്നായിരുന്നു ആദ്യത്തെ ആരോപണം. ഇപ്പൊ എന്താ വസ്തുത വന്നത്? കേരളത്തിനകത്ത് നമ്മുടെ പഴച്ചാറുകളിൽ നിന്നും മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ഇഥനോൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ലൈസൻസുകൾക്ക് അപേക്ഷ കൊടുക്കുന്ന ആർക്കും ലൈസൻസ് കിട്ടും. അത് എലപ്പള്ളിയിലെ ഒയാസിസ് മാത്രമല്ല, നാളെ രമേശ് ചെന്നിത്തല അപ്ലൈ ചെയ്താലും കിട്ടും. അല്ലെങ്കിൽ കർണാടകത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ അവിടെ മദ്യവ്യാപാരം നടത്തുന്നുണ്ട്, അവിടെ സ്പിരിറ്റ് ലോബി അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവര് കേരളത്തിൽ അപേക്ഷ കൊടുത്താൽ അവർക്കും കിട്ടും. അപ്പോൾ അഴിമതി ഉണ്ടോ ഇല്ലയോ എന്നറിയണ കോൺഗ്രസ് നേതാക്കന്മാരോട് ഇവിടെ അപേക്ഷ കൊടുക്കാൻ പറ. അഴിമതി ഇല്ലാതെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് കിട്ടുന്നത് കേരളം കാണിച്ചു കൊടുക്കാം. അതുകൊണ്ട് ഒരു അഴിമതിയും കേരളത്തിൽ ഉണ്ടാവില്ല. നിയമാനുസരണം മാത്രം തുടർ പ്രവർത്തനമാകാമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ താൽക്കാലികമായ അനുമതി കിട്ടിയവർ തുടർന്ന് അവർ കെട്ടിടം കെട്ടി അവിടുന്ന് എവിടുന്നാണോ വെള്ളമെടുക്കേണ്ടത് നിയമാനുസരണം വെള്ളമെടുത്ത് അവർ പ്രവർത്തിക്കാൻ അവർക്കാണ് ചുമതല. ഇത് സർക്കാർ പദ്ധതിയല്ല, സർക്കാർ അനുമതി കൊടുത്തു എന്ന് മാത്രം. നിങ്ങൾ പഞ്ചായത്തിനകത്ത് ഒരു കെട്ടിടം പണിയാൻ പെർമിറ്റിന് അപേക്ഷ കൊടുത്താൽ ചട്ടപ്രകാരം പെർമിറ്റ് കൊടുത്താൽ പിന്നെ കെട്ടിടം പണിയുന്നത് എങ്ങനെയാന്നുള്ളത് സർക്കാരിന്റെ ചുമതലയല്ല. വെള്ളം എവിടെ നിന്ന് എടുക്കുന്നു? കോൺക്രീറ്റിന് ആവശ്യമായ വെള്ളം എവിടെ നിന്ന് എടുത്തു? സർക്കാർ അന്വേഷിക്കണോ? പഞ്ചായത്ത് അന്വേഷിക്കണോ? ഇപ്പൊ ചെയ്യുന്നത് പെർമിറ്റ് കൊടുത്തിട്ടുണ്ട്. വെള്ളം എടുക്കുന്ന നിയമപ്രകാരം എടുക്കാൻ പറ്റൂ. എന്താ നിയമം? ആ നിയമപ്രകാരം അത് നടപ്പാക്കണമെന്നല്ലേ സർക്കാർ ഉറപ്പുവരുത്തുക. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ പകൽ പോലെ വ്യക്തമായി പ്രതിപക്ഷത്തിന്റെ എല്ലാ നുണകളും പൊളിഞ്ഞു. പിന്നെ നന്ദി പ്രമേയ ചർച്ചയിൽ അഴിമതി ആരോപണം ഉന്നയിച്ചാൽ കേസ് കൊടുക്കാൻ വകുപ്പില്ല. ഇതേ ആരോപണം ഉന്നയിച്ച രമേശ് ചെന്നിത്തല ഹൈക്കോടതി കൊണ്ടുപോയി കൊടുത്ത കേസിനകത്ത് എന്തായി എന്ന് ചെന്നിത്തല ഓർക്കുന്ന നല്ലതായി.
ശരി, വളരെ നന്ദി ശ്രീ അനിൽകുമാർ പ്രതികരണം അറിയിച്ചത്. എന്തായാലും എലപ്പുള്ളിയിലെ മദ്യശാല നിർമ്മാണ പ്ലാന്റ് അത് വലിയ വിവാദ വിഷയമായി തന്നെ നിൽക്കുന്നു. സഭയിലും അത് തന്നെ കത്തിക്കയറുകയാണ്.
ഇപ്പോൾ ഗവർണറുടെ നന്ദി പ്രമേയ, ഗവർണറുടെ പ്രസംഗത്തിന്മേലുള്ള നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയം, അതിന്റെ പുറത്ത് ഇത്തരത്തിലുള്ള ചർച്ചകൾ ഒരുപാട് നടക്കും.
പ്രമേയ ചർച്ച
പ്രതിപക്ഷം പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, സർക്കാരിന്റെ പൊതുവായ പ്രവർത്തനത്തെക്കുറിച്ച്, സാധാരണ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ കഴിയുന്നതെങ്കിൽ പൊതുവായ പ്രവർത്തനത്തെക്കുറിച്ച് പല കാര്യങ്ങളെക്കുറിച്ചും പ്രതിപക്ഷത്തിന് പറയാനുള്ള അവസരം ഉണ്ടാവും.
എന്താ സ്പീക്കർക്കെതിരെയുള്ള വിമർശനങ്ങൾ ഇന്നും ഉണ്ടായി.